ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ED കസ്റ്റഡിയിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ചാണ് ആ ഹർജി തള്ളിയത്. ഇതോടെ കെജ്രിവാളിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാനാകും. സാമ്പത്തിക അഴിമതി കേസിൽ കുറ്റാരോപിതനായ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നായിരുന്നു സുർജിത് സിംഗ് യാദവ് എന്ന സാമൂഹ്യ പ്രവർത്തകൻ നൽകിയ ഹർജിയിൽ പറഞ്ഞത്. കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് നിയമ നടപടികളെ തടസ്സപ്പെടുത്തുന്നതിനും സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനത്തിൻ്റെ തകർച്ചയ്ക്കും കാരണമാകുമെന്ന് ഹർജിയിലുണ്ടായിരുന്നു. എന്നാൽ കേജ്രിവാളിന് മുഖ്യമന്ത്രിയായി തുടരുന്നതിന് നിയമതടസ്സം ഒന്നുമില്ലെന്ന് കോടതി പറഞ്ഞു. ഇപ്പോൾ അരവിന്ദ് കേജ്രിവാളിനെ പാർപ്പിക്കാനായി ഏഷ്യയിലെ ഏറ്റവും വലിയ ജയിലായ തിഹാർ ജയിലിൽ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുകയാണ്. കേജ്രിവാളിനെ തിഹാറിലെ 5-ാം നമ്പർ സെല്ലിൽ പാർപ്പിക്കാനാണ് സാധ്യത. കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലുകളിൽ നിന്നും ഏറെ ദൂരെയാകും അദ്ദേഹത്തെ പാർപ്പിക്കുക. ED കസ്റ്റഡിയിൽ കഴിയുന്ന കേജ്രിവാളിനെ നിലവിൽ പാർപ്പിച്ചിരിക്കുന്നത് EDയുടെ ആസ്ഥാനത്തെ ലോക്കപ്പ് സെല്ലിലാണ്. 2 ലോക്കപ്പ് സെല്ലുകളിൽ ഒന്നാമത്തെ സെല്ലിലാണ് അദ്ദേഹമുള്ളത്. കസ്റ്റഡി കാലാവധി ഇന്ന് കഴിയുന്ന അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി ഏപ്രിൽ 1 വരെ കാലാവധി അവർ നീട്ടിയിട്ടുണ്ട്. കേജ്രിവാളിന് ഇപ്പോഴും മുഖ്യമന്ത്രി പദവി ഉള്ളതുകൊണ്ട് അതീവ സുരക്ഷയ്ക്ക് അദ്ദേഹം അർഹനാണ്. അതിനാൽ ഏത് ജയിലിലായാലും തിഹാർ ജയിലായാലും അതീവ സുരക്ഷാ സെല്ലുകളിലായിരിക്കും അദ്ദേഹത്തെ പാർപ്പിക്കുക. 5-ാം നമ്പർ ജയിലിലെ ചില സെല്ലുകൾ കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചിരുന്നു. അവിടെ വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ ഇപ്പോൾ നടക്കുകയാണ്. എന്നാൽ ഇത് എന്തിനു വേണ്ടിയാണെന്ന് ജയിൽ അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇത് കേജ്രിവാളിന് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. ഡൽഹിയിലെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഉള്ളത് 1-ാം നമ്പർ ജയിലിലെ സെല്ലിലാണ്. രാജ്യസഭാ അംഗം സഞ്ജയ് സിംഗ് കഴിയുന്നത് 2-ാം നമ്പർ ജയിലിലാണ്. മുൻ മന്ത്രി സത്യേന്ദ്ര ജെയിൻ 7-ാം നമ്പർ സെല്ലിലാണുള്ളത്. സാധാരണ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതികൾക്ക് മറ്റ് പ്രതികൾക്കൊപ്പം സെൽ പങ്കിടേണ്ടി വരും. എന്നാൽ ആം ആദ്മി പാർട്ടി നേതാക്കളെ ഒറ്റയ്ക്കാണ് പാർപ്പിച്ചിരിക്കുന്നത്. കേജ്രിവാളിൻ്റെ തിഹാർ ജീവിതവും ഒറ്റയ്ക്കാകും. ജയിലിൽ വെച്ച് കേസിലെ മറ്റു പ്രതികളെ കാണാനോ സംസാരിക്കാനോ ഉള്ള അവസരം അദ്ദേഹത്തിന് ലഭിക്കില്ല. ഒരേ ജയിലിലാണ് പാർപ്പിക്കുന്നതെങ്കിലും വ്യത്യസ്ത സെല്ലുകളിലാകും ഇവർക്കെല്ലാം ഇടമൊരുക്കുന്നത്. തിഹാറിലെ മാനുവൽ പ്രകാരം കേജ്രിവാളിന് ആഴ്ചയിൽ 2 തവണ കുടുംബാംഗങ്ങളെയും അഭിഭാഷകരെയും കാണാവുന്നതാണ്. കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ കൂടുതൽ ഇളവുകൾ അദ്ദേഹത്തിന് ലഭിച്ചേക്കും. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെങ്കിൽ കോടതിയുടെ ഉത്തരവ് ആവശ്യമാണ്. ജയിൽ സൂപ്രണ്ടിൻ്റെ അനുമതിയോടെ ദിവസവും 5 മിനിറ്റ് ഫോൺ ചെയ്യാനുള്ള അവകാശവും അദ്ദേഹത്തിനുണ്ടായിരിക്കും. ജയിലിൽ ഇരുന്ന് ഭരണം നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ള കേജ്രിവാൾ ഈ ഫോൺ കോളുകൾ രാഷ്ട്രീയമായും ഭരണപരമായും എങ്ങനെ വിനിയോഗിക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. കോടതി ഉത്തരവുണ്ടെങ്കിൽ ഓഫീസ് പ്രവർത്തിപ്പിക്കാം എന്നാണ് ചില ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. സഹാറ ഇന്ത്യയുടെ ചെയർമാനായ സുബ്രതോ റോയ്ക്കും യൂണിടെക് പ്രൊമോട്ടർമാരായ സഞ്ജയ് ചന്ദ്ര, അജയ് ചന്ദ്ര എന്നിവർക്കും അവരുടെ ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ കോടതി അന്ന് അനുമതി നൽകിയിരുന്നു. ഈ കീഴ്വഴക്കം ചൂണ്ടിക്കാട്ടി ജയിൽ ഓഫീസ് ആക്കാനുള്ള അനുമതി കേജ്രിവാൾ നേടിയെടുക്കും എന്ന് തന്നെയാണ് ജയിൽ ഉദ്യോഗസ്ഥരുടെ കണക്കുകൂട്ടൽ.
അതായത് ഡൽഹിയുടെ ഭരണം ഇനിയുള്ള കുറച്ച് നാളുകളിൽ തിഹാർ ജയിലിൽ നിന്നാകും നിയന്ത്രിക്കാൻ പോകുന്നത്. അത് അവരുടെ മുഖ്യമന്ത്രി കേജ്രിവാൾ തന്നെയായിരിക്കും ചെയ്യുന്നത്.